നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കലാക്ഷേത്രം പുരസ്കാരം നാട്യകലാനിധി കലാവതി ടീച്ചർക്ക്. എഡ്യു കൾച്ചർ ഫൗണ്ടേഷൻ ട്രസ്റ്റിന് കീഴിലുള്ള ചക്കരക്കൽ കലാക്ഷേത്രം കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ നൽകി വരുന്ന പുരസ്കാരമാണ് കലാക്ഷേത്രം സുനിൽ മാസ്റ്റർ പുരസ്കാരം. മോഹിനിയാട്ടമടക്കമുള്ള നൃത്തകലാ മേഖലയിലെ മികച്ച സംഭാവന പരിഗണിച്ചാണ് അവാർഡ്. ഈ മാസം 10-ന് ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവാർഡ് നൽകും.
ചക്കരക്കൽ കേന്ദ്രീകരിച്ച് 18 വർഷമായി പ്രവർത്തിച്ചു വരുന്ന എഡ്യു കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന ഒരു കൂട്ടായ്മയുടെ കീഴിലാണ് കലാക്ഷേത്രം. ആ കലാക്ഷേത്രത്തിന്റെ, കലാപഠന കേന്ദ്രമായ കലാക്ഷേത്രത്തിന്റെ 18-ാം വാർഷികാഘോഷമാണ് ഈ വരുന്ന 10-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ അതിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ പരിപാടികളുണ്ട്. അതോടൊപ്പം നമ്മൾ വർഷത്തോറും കലാരംഗത്ത് മികച്ച സംഭാവന ചെയ്യുന്ന വ്യക്തികൾക്ക്, സമഗ്ര സംഭാവനയ്ക്ക് സുനി മാസ്റ്ററുടെ പേരിൽ ഒരു പുരസ്കാരം നൽകാറുണ്ട്. ആ പുരസ്കാരം ഈ വർഷം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത് കലാമണ്ഡലം കലാവതി ടീച്ചർക്കാണ്.
കലാക്ഷേത്രത്തിന്റെ 18-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ 10-ന് വൈകിട്ട് 4-ന് ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ടിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവാർഡ് നൽകും. ശാസ്ത്രകാരനും സിനിമാ നിരൂപകനുമായ വിജയകുമാർ ബ്ലാത്തൂർ മുഖ്യാതിഥിയാകും. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി 100-ലധികം വേദികൾ പിന്നിട്ട അച്ഛൻ എന്ന ഏകാംഗ നാടകത്തിന്റെ രചയിതാവും നാടക നടനും കൂടിയായ ബിനേഷ് ചാലയെ ചടങ്ങിൽ ആദരിക്കും. കലാരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിച്ച കലാക്ഷേത്രം വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, കലാക്ഷേത്രം നടത്തിയ ചിത്രരചനാ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം എന്നിവയും ചടങ്ങിൽ വച്ച് നടക്കും.
നമ്മൾ ഈ വർഷം സുനിമാഷുടെ നാമധേയത്തിലുള്ള കലാക്ഷേത്രം പുരസ്കാരം നൽകുന്നത് കലാമണ്ഡലം കലാവതി ടീച്ചർക്കാണ്. ക്ഷേത്രകലാ പുരസ്കാരം ഉൾപ്പെടെയുള്ള സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുള്ള കലാക്ഷേത്രത്തിലെ നൃത്താധ്യാപികയാണ് കലാവതി ടീച്ചർ. അവർക്ക് ഈ വർഷം നമ്മൾ കലാക്ഷേത്രം അവാർഡ് നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ എല്ലാ വർഷവും ഓരോ വർഷവും ചില മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരെ ആദരിക്കാറുണ്ട്. ഈ വർഷം നമ്മൾ ആദരിക്കുന്നത് നാടക പ്രവർത്തകനായ ബിനേഷ് ചാലയാണ്. ഒരുപാട് അമേച്ചർ നാടകങ്ങളിലും അതുപോലെ തന്നെ നാടക രചനകളിലൊക്കെ തന്നെ വ്യാപൃതനായിട്ടുള്ള വ്യക്തിയാണ് ബിനേഷ് ചാല. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇപ്പോൾ അച്ഛൻ എന്ന് പറയുന്ന ഒരു ഏകാംഗ നാടകം 100-200-ഓളം വേദികളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ രചന നിർവഹിച്ചത് ബിനേഷ് ചാലയാണ്.
സ്ത്രീ ശാക്തീകരണം പ്രമേയമായുള്ള കന്നഡ സാഹിത്യകാരനായ ഗിരീഷ് കർണാടിന്റെ നാഗമണ്ഡല നാടകത്തിന്റെ മോഹിനിയാട്ട രൂപത്തിലുള്ള നൃത്താവിഷ്കാരം നൃത്തകലാകാരിയും കലാക്ഷേത്രം നൃത്തകലാ അധ്യാപികയുമായ എ.പി. കലാവതിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് 7-ന് അരങ്ങേറും. അന്നേ ദിവസം രാവിലെ മുതൽ സംഗീതോത്സവം, അരങ്ങേറ്റം, ഗാനമേള, രാത്രി നൃത്തസംഗമം, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഘനൃത്തം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികളായ കൺവീനർ കെ.പി. രഞ്ജിത്ത്, എം.വി. അനിൽകുമാർ, കെ.പി. ഷജിൻ, ബിനേഷ് ചാല എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.